എല്ലാ പണിയും കഴിഞ്ഞിട്ടേ നമുക്ക് ഈ പ്രാവശ്യം വലിയ ചക്കയൊന്നുമില്ല, കുറവാണേ. ഇതാണ്ടോ ഒരു കഞ്ഞി കഴിച്ച പ്ലാവ് ആദ്യമായിട്ട് കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ കഞ്ഞി കഴിക്കാന്ന് പറയും. അപ്പൊ എല്ലാവർക്കും ഒരു ആകാംക്ഷയല്ലേ കഞ്ഞി കഴിക്കുന്ന പ്ലാവിന്റെ ചക്ക കൂഴച്ചക്കയാണോ വരിക്കച്ചക്കയാണോ എന്ന്. അപ്പൊ ഞാൻ ആദ്യം ഏണി വെച്ച് കയറി നോക്കി, ഏണിയൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ച് മൂത്ത് നീർന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. എന്നെ ഇവിടുന്ന് ഓടിക്കുവോ. നീർന്ന് പറഞ്ഞാൽ ചിലപ്പോ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഓരോ നാട്ടിൽ ഓരോ ഭാഷയില്ല. നീർന്ന് ആ നമ്മൾ കടിക്കില്ല, ആ ചുമന്ന ഉറുമ്പില്ലേ, ആ സംഭവം ഭയങ്കര പൊള്ളുന്ന അതാണ് ഇത്ര നിറച്ചിനും ഉള്ളത്. എന്നിട്ടാകുമ്പോ ഞാൻ ഏണിയൊക്കെ പെറുക്കി ഇവിടെ വെച്ചു. അപ്പൊ ഇത് വീണ ചതങ്ങി പോലും, പഴുപ്പിച്ചാലേ നമുക്കറിയുള്ളൂ വരിക്കാണോ കൂഴയാണെന്ന്. അപ്പൊ ഞാൻ ഇവിടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. വിജയിക്കുമോന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടോ, നമുക്ക് നോക്കാം. അപ്പോഴേ നമുക്ക് തോട്ടി വെച്ച് തന്നെ വലിച്ച് അടിച്ചു നോക്കാവേ. ചിലപ്പം അതിനൊട്ടയുണ്ട്, അതുവഴിയൊക്കെ താഴോട്ട് പോകുമെന്ന് ആർക്കറിയാം. രണ്ട് ചക്കയും കൂടി വീണാ നഷ്ടമാ. എനിക്ക് ഭയങ്കര ആകാംക്ഷ. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വേറൊരു പ്ലാവും കൂടി ഇപ്രാവശ്യം കന്നി അയച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേരെയും പരീക്ഷിച്ചു നോക്കണം. രണ്ടും കൂടി വന്നാൽ നഷ്ടമല്ലേ. അപ്പൊ ഒരാളെ മാത്രം. അപ്പം ഞാൻ കിണച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഇട്ട് നോക്കാട്ടോ. അയ്യേ പോയി സംഭവേ. താഴെ നോക്കിയപ്പോ ഞാനോർത്ത് ചെറിയ ചക്കയാന്നേ, നല്ല വലിയ ചക്കയാ കേട്ടോ. കണ്ടോ, പച്ച കളറല്ല, വേറൊരു കളറായി ചക്കയ്ക്ക്. ഈ മുള്ളൊക്കെ പരന്നോണ്ടാ ഞാൻ മൂത്തുന്നൊരു പ്രതീക്ഷ. ആ ചെറിയൊരു കേടുണ്ട്, കുഴപ്പമില്ല. എന്നാൽ നമുക്ക് കൊണ്ടുപോയിട്ടൊന്ന് മുറിച്ച് നോക്കാം. മുഴുവൻ പഴുപ്പിക്കണ്ട, ഒരു വെട്ട് വെട്ടാം. ഞാനൊരു ഉണക്കപ്പാളയൊക്കെ മുറിച്ചിട്ടുണ്ട്, എൻ്റെ മേത്ത് അരക്ക് വീഴാതിരിക്കാനാട്ടോ. അപ്പം അതിലെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പാ അടിപൊളി സൂപ്പർ ചക്ക. പൊട്ടിച്ച് നോക്കിയിട്ട് പറയാം ഇനി ബാക്കി. ശരിക്കും ഇങ്ങനെ പുതിയ ചക്കയൊക്കെ കാണുമ്പോ ഇതുപോലെ ആവേശമുള്ളവരുണ്ടോ പറയണേ. നമ്മളെ കോടാലിയുണ്ടോ മുറിക്കുന്നൊന്ന് കഴുകുവാണല്ലോ, അതിലധികം ചെളിയുണ്ടെ ചെളിയും പോവും, പിന്നെ അരക്കും പിടിക്കാലോ കേട്ടോ. വെട്ടൊന്ന് മുറി രണ്ടാവുമോ, വെട്ട് പത്താവോ മുറി രണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല, നോക്കാം. ഓ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ചക്ക കേട്ടോ, സമാധാനമായി. ഈ ചക്ക വിരിഞ്ഞപ്പോ തൊട്ട് ഞാൻ ചേട്ടായിനോട് പറയുന്ന, ചേട്ടാ ഇത് മഞ്ഞച്ചൊളയായിരിക്കും, കട്ടിയുള്ള ചൊളയായിരിക്കും, നിറച്ച് ചൊളയായിരിക്കും, എന്തെല്ലാം അഭിപ്രായമായിരുന്നോ. അമ്മേ അടിപൊളിയായിട്ട് മൂത്തു. അമ്മ ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ, ഇതന്നെ ആയിരിക്കും ഇനി കൂടിയായിരിക്കും വരിക്കുമായിരിക്കുമോ?
അതെങ്ങനെയാ അറിയുന്നത്?
ഞാൻ പറയുന്നത് വരിക്കാം അമ്മയോ?
ഞാനും അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചതാ.
അപ്പൊ ഞാൻ പറയുന്നത് വരിക്കാന്ന് അമ്മ എന്റെ കൂടി കൂടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, രുചിയുണ്ടോ അമ്മേ? യോ ഇത് നന്നായിട്ട് മൂത്തു, നല്ല അടിപൊളിയായിട്ട്. കുരുവും പാടെ നോക്ക്, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് മൂത്താന്ന്. അപ്പൊ ഞാനൊന്ന് തിന്നു നോക്കട്ടെ.
നല്ല ചുളയാ, രുചിയുള്ളതാ,
നല്ല ചൊളയാലേ അമ്മേ, നമുക്ക് പണി എളുപ്പമാവൂന്ന് എനിക്ക് തോന്നുന്നു. വേഗം വേഗം വെട്ടിപ്പിറക്കാൻ പറ്റുന്ന നല്ല മുഴുത്ത ചൊള, നല്ല കളറൊക്കെയുള്ള. അപ്പൊ ഞാനും രുചി രുചി രസം രുചിയുണ്ട്.
മയമുണ്ട്.
ഉം പച്ച ഇന്നോ സൂപ്പറോ സൂപ്പർ. അപ്പം ഞാൻ പറയുന്നതാണോ, ഞാൻ അമ്മയും സെയിം ആട്ടോ പറയുന്നത്, വ്യത്യാസമില്ല. ഞങ്ങൾ രണ്ടും ഇത് വരിക്കാന്ന് ഉറപ്പിച്ചിരിക്കും അല്ലേ വേ? അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞ് ഞാൻ ബാക്കി വീഡിയോ ചെയ്യുന്നതാണേ. അപ്പോഴേ നമ്മള് കഴിഞ്ഞ ദിവസം മുറിച്ച ചക്ക ആകാംക്ഷ കൂടിക്കൊണ്ട് വരും, നല്ല പുളിമണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് മുറിച്ച് നോക്കാൻ പോവാ, ഞാനും അമ്മയും കൂടി. അമ്മയും ഞാനും പറഞ്ഞിരിക്കുന്ന നല്ല ഒന്നാന്തരം വരിക്കയാന്നല്ലേ അമ്മേ?
അതെ, വരിക്കാന്ന് തന്നെ പറഞ്ഞത്.
ഉം. അപ്പൊ നമുക്ക് മുറിച്ചു നോക്കാം.
അതെ.
ഇവിടെ മറ്റേ ചക്കേനെ മുട്ടി കിടന്നതാ ഇങ്ങനെ ഒരു കേട് വന്നതേ. അപ്പൊ നമുക്ക് മുറിക്കാം. നല്ല പഴുത്തമ്മേ.
ഉം, പഴുത്തല്ലേ.
ഉം. പുളിമണമൊന്നുമല്ല.
ഉം.
നോക്കട്ടെ. അയ്യോ, എന്നാ നോക്കിയേ, എങ്ങനെയുണ്ടമ്മ?
ഇതിപ്പോ എനിക്ക് കണ്ടിട്ട് വരിക്കയല്ല കൂഴയല്ല. ഇത് നോക്ക
ആ
അല്ലേ?
ഞാനും കൂടി നോക്കാം. ഇങ്ങനെ മുറിച്ചു വിട്ടാ.
ഉം.
ഇതാ ചക്കപ്പഴവേ ചക്കപ്പഴം
ഉം. കൂഴച്ചക്ക ഇങ്ങനെ വരുന്നത്.
കണ്ടോ?
ആ, കൂഴയാ.
ശരിക്കും
ശരിക്കും പഴുത്ത കൂഴയായിരിക്കും അല്ലേ?
കുഴയാ.
കൂഴയാ.
അടി ഇങ്ങനെ ബ്ലും ബ്ലുന്നുണ്ടോ?
ഉം. പക്ഷെ പ്രതീക്ഷിച്ചില്ല, വരിക്കാന്നാ വിചാരിച്ചത്.
കുഴയാ.
നല്ല
ശരിക്കും പഴുക്കാതെ തിന്നുവാണെങ്കിൽ നമുക്ക് തിന്നാൻ പറ്റും, അല്ലെങ്കിൽ ചക്കയപ്പം ഉണ്ടാക്കാൻ പറ്റും.
തിന്നാൻ പറ്റും. ഈ പരുവത്തിന് തിന്നുവാണെങ്കിൽ തിന്നാം.
ഉം. എന്നാലും എന്താ അടി കണ്ടോ, ബ്ലു ബ്ലാന്ന് ചകണിയൊക്കെ കണ്ടോ, ഇങ്ങനെ ആളിങ്ങി പടങ്ങിയ ചകണിയായി.
ഉം. ഉം.
സംഭവം കൂഴയാ.
അതെ
ആകാംക്ഷ മൂത്ത് മുറിച്ചതാ കേട്ടോ. ബാക്കി നമുക്കൊരു കഷ്ണം വെച്ച് ചക്കയപ്പം ആക്കാം.
അതെ.
എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നല്ലേ വാവേ? വാവ അന്നേരം എന്നോട് പറഞ്ഞായിരുന്നു ഇത് കൂഴയാ അമ്മ, ഇത്രയും പ്രതീക്ഷിച്ചോണ്ട് അത് കൂഴയാവാനോ ചാൻസ് ഉണ്ട്.
<laughs>